നമസ്കാരം. supplyco സബ്സിഡി നിരക്കിൽ നൽകുന്ന 13 സാധനങ്ങൾക്ക് വില കൂട്ടാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. subisidy ഉൽപ്പന്നങ്ങൾക്ക് വിപണി വിലയിലും 35% മാത്രമാകും ഇനി കുറവ്. ഇതുവരെ 70% വിലക്കുറവുണ്ടായിരുന്നു. ഇനി മുതൽ വിപണി വില കൂടുന്നതും കുറയുന്നതുമനുസരിച്ച് subisidy മാറ്റം വരുത്തും. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, മട്ടയരി, പച്ചരി എന്നിവയ്ക്ക് വില വർദ്ധിക്കും. വിപണിയിലെ 25% subisidy അനുവദിച്ചാൽ മതിയെന്നായിരുന്നു LDF യോഗത്തിലെ തീരുമാനം. എന്നാൽ 35% എന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ശുപാർശ അംഗീകരിച്ചു. subisidy നിരക്കിൽ 13 സാധനങ്ങൾ നൽകുന്നതിന് ഒരു വർഷം 350 കോടി രൂപയാണ് സപ്ലൈകോയുടെ ചിലവ്. നിലവിൽ 1000 കോടിയിലേറെ വിതരണക്കാർക്ക് കുടിശ്ശികയുണ്ട്. മാസം 40 ലക്ഷം വരെ ration card ഉടമകളാണ് സപ്ലൈകോയിലെത്തി subisidy സാധനങ്ങൾ വാങ്ങുന്നത്. അതേസമയം supplyco വിലകൂട്ടൽ കാലോചിതമായ മാറ്റമാണെന്നും ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. 5 വർഷം മുമ്പായിരുന്നു LDF വാഗ്ദാനം. അത് കഴിഞ്ഞ് 3 വർഷം പിന്നിട്ടുവെന്നും മന്ത്രി പറഞ്ഞു. സാധനങ്ങളുടെ സ്റ്റോക്ക് ഉറപ്പുവരുത്തും. subisidy 25% തീരുമാനം. അത് 35 ആക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചതെന്നും മന്ത്രി പറഞ്ഞു. 3 മാസം കൂടുമ്പോൾ വിപണി വിലയ്ക്കനുസൃതമായി വില പുനർനിർണയിക്കും. വില കൂട്ടൽ ജനങ്ങളെ ബാധിക്കില്ല എന്നും അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. supplyco വില വർധനവ് നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. സഭ സമ്മേളിക്കുമ്പോൾ വില കൂട്ടിയത് സഭയോടുള്ള അവഹേളനമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. സഭയിൽ ചർച്ച കൂടാതെയാണ് വില കൂട്ടിയത്. വില കൂട്ടില്ല എന്ന വാക്ക് കൊടുത്താണ് LDF സർക്കാർ അധികാരത്തിൽ വന്നതെന്നും സതീശൻ പറഞ്ഞു. വില വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയതോടെ സതീശനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഭരണപക്ഷം രംഗത്തെത്തുകയായിരുന്നു.